ബിഗ് ബോസിൽ ഇപ്പോൾ വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അടുക്കളയിലെ വലിയൊരു തീപിടുത്തമാണ് ഉണ്ടായത്. ഭാഗ്യം കൊണ്ടാണ് ജിന്റോയുടെ കൈക്കൊന്നും പറ്റാതിരുന്നത്. ജിന്റോയും അൻസിബയും കിച്ചൺ ഏരിയയിൽ നിന്ന് എന്തോ ഒരു നാല് മണി പലഹാരം എന്തോ ഉണ്ടാക്കുകയാണ് എന്ന് തോന്നുന്നു. ആ ഒരു സമയത്താണ് ജിന്റോ എന്തോ ഒരു സാധനം കുക്കറിന്റെ അകത്തേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞ ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഒറ്റ ആന്തളായിരുന്നു. തീ അങ്ങ് പൊങ്ങി, ശരിക്കും അങ്ങ് മേളിലേക്ക് അങ്ങ് പൊങ്ങി. അവിടെ നിന്ന് എല്ലാവരും ഞെട്ടിപ്പോയി. ഋഷിയൊക്കെ പേടിച്ചു പോയി ശരിക്കും. അൻസിബയുടെ മുഖം പെട്ടെന്ന് മാറി. പക്ഷെ ജിന്റോയ്ക്ക് അറിയായിരുന്നു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാല് തീ കുറച്ച് പൊങ്ങുമെന്നുള്ള കാര്യം ജിന്റോയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു. കാരണം അത് തന്നെയാണ് ജിന്റോ അൻസിബയുടെ അടുത്ത് അവിടെ പറഞ്ഞുകൊണ്ടിരുന്നതും. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഇട്ടപ്പോൾ തീയാണെങ്കിൽ നല്ല ഹൈറ്റിൽ തീ പൊങ്ങിയായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ അവിടെ മേളിൽ ഒരു ക്യാമറ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചു ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, ജിന്റോ നീ വീട് കത്തിക്കുമോ എന്ന് എന്റെ അടുത്ത് അനൗൺസ് ചെയ്ത് ചോദിക്കുമോ എന്ന് ഞാൻ വിചാരിച്ചു. അത്രയും പൊക്കത്തിലാണ് തീ അന്ന് കത്തിയത്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ജിന്റോ കുക്കറിലേക്ക് ആ ഒരു സാധനം ഇട്ടത്. അത് കഴിഞ്ഞിട്ട് രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു തീ ആളിയത്. അപ്പൊ അത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇടുന്ന സമയത്ത് അതിന്റെ നമ്മുടെ കൈക്കകത്ത് വെള്ളം ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ തീ അങ്ങനെ കത്തുമെന്നുള്ള കാര്യം അൻസിബ അന്നേരം പറഞ്ഞു കൊടുത്തു. എന്തായാലും ജിന്റോ ഇട്ട് കഴിഞ്ഞ ഒരു ജസ്റ്റ് ഒരു ഒരു ഒന്ന് രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെയാണ് ആ ഒരു തീ ആളിയത്. ഭാഗ്യം കൊണ്ടാണ് കൈക്കൊന്നും പറ്റാതിരുന്നത്.